സന്തോഷ ദുഃഖങ്ങളൊരേ ക്ഷണത്തിലേകുന്ന പൂർവസ്മരണങ്ങൾ നെഞ്ചിൽ ഓരോന്നു പൊന്തിയിടുകയാണു കുഞ്ഞേ, നിന്നെക്കുറിച്ചാഴിയിൽ വീചി പോലെ. എന്തൊക്കെയോ നിത്യനവീനമായും അസ്പഷ്ടമായും രമണീയമായും ചേതോവികാരം മുള പൊട്ടിടുന്നു നിന്നെ സ്മരിക്കുമ്പോൾ എനിക്കു കണ്ണാ കാർവർണ്ണ. നിൻ മോഹന ബാലകേളിയോരോന്നുമോർക്കുമ്പോൾ എനിക്കു നെഞ്ചിൽ സന്തോഷവും സങ്കടവും മുഴുത്തു മൂർച്ഛിച്ചു പോകുന്നു പലപ്പോഴും ഞാൻ. ത്രൈലോക്യ സമ്മോഹനമായ നിന്റെ കൈശോരരൂപത്തെ നടാടെ ലോകർ കണ്ടപ്പോൾ എല്ലാവരും അമ്പരന്നു നിന്നോരു നിൽപ്പിപ്പോഴുമോർത്തിടുന്നേൻ. അത്യന്ത ഭംഗി കലരുന്നൊരു നിന്റെ ചുണ്ടിൽ പ്രത്യഗ്രമായൊരു നറും ചിരി പൂത്തു കാണാൻ പ്രത്യാശയോടെ നിറമാലകളെത്രയാണു കാത്യായനിക്കു വഴിപാടു കഴിച്ചതീ ഞാൻ. കണ്ണാടിയിൽ തൻ്റെ മനോഹരാംഗം കണ്ടിട്ട് കൈകൊണ്ടതെടുക്കുവാനായി ക്ലേശിച്ചു തോറ്റെൻ്റെ മുഖത്തു നോക്കി കാർവർണ്ണ നീ കേണതുമോർത്തിടുന്നേൻ. മുകുന്ദ നീ രോഹിണി തൻ്റെ ഒക്കത്തിരുന്നിടും വേളയിൽ ഞാൻ കരങ്ങൾ കൊതിച്ചു നീട്ടുമ്പൊഴുതുള്ള നിന്റെ കുതിച്ചു ചാട്ടത്തെ നിനച്ചിടുന്നേൻ. ഇടയ്ക്കിടെ പൊൽത്തളയും കിലുക്കിയണഞ്ഞു നീ എൻ മടിയിൽ കരേറി സ്തനം നുകർന്നങ്ങനെ മേവിടും നിന്നിരിപ്പു ഞാൻ ഇപ്പോഴുമോർത്തിടുന്നേ.
നിന്നെറ്റിമേൽ ഞാൻ തൊടുവിച്ച ഗോപിലേശം ചെരിഞ്ഞാൽ കലിപൂണ്ടതെല്ലാം മാച്ചിട്ടു നീ എന്നെ നഖങ്ങൾ കൊണ്ടു നുള്ളുന്ന നുള്ളിപ്പുഴുമോർത്തിടുന്നേൻ. രാമൻ മഷിക്കു പകരം മുകിൽ വർണ്ണ നിന്റെ പൂമേനി തൊട്ടു വിരലക്ഷിയിൽ വെച്ചു നിന്നെ പണ്ടെപ്പോഴോ കലശൽ കൂട്ടിയതും പരാതി നീ എന്നോടോതിയതും ഇപ്പോഴുമോർത്തിടുന്നേൻ. പൊട്ടിച്ചിരിച്ചട്ടഹസിച്ചുകൊണ്ടു മുറ്റത്തു തങ്കത്തളയും കിലുക്കി രാമന്റെ കൈ കോർത്തു പിടിച്ചുകൊണ്ടു നീ ചെയ്തൊരാ നർത്തനമോർത്തിടുന്നേൻ. മോഷ്ടിച്ച തൂവെണ്ണ കിടന്നുകൊണ്ടു ഭക്ഷിക്കവേ നിദ്രയിലാണ്ട നിന്നെ കാണാഞ്ഞിരുട്ടത്തു തിരഞ്ഞൊടുക്കം ഞാൻ പണ്ടു കണ്ടെത്തിയതോർത്തിടുന്നേ. എൻ തൊണ്ടയിൽ തങ്ങിയ വെണ്ണ വേഗം കീഴ്പോട്ടിറങ്ങിയിടണമെങ്കിലമ്മേ ചൂടുള്ള പാലേകണമെന്നു കൊഞ്ചിക്കെഞ്ചുന്ന നിൻ കേളി നിനച്ചിടുന്നേൻ. ഞാൻ കാത്തു നിൽക്കും വികൃതിത്തരങ്ങൾ കാട്ടുന്ന നിന്നെ പ്രഹരിക്കുവാനായി. എന്നാൽ സ്മിതം തൂകി വരുന്ന നിന്നെ കാണുമ്പോൾ ഞാൻ അക്കഥ വിസ്മരിക്കും. കുഞ്ഞേ, നീ മടിയിൽ കുതിച്ചു കയറിച്ചാരിക്കിടന്നങ്ങനെ ചെഞ്ചുണ്ടൽപ്പമമർത്തി എൻ മുല കുടിച്ചാശ്വാസമേൽക്കും വിധൗ മന്ദം നിന്റെ കവിൾത്തടം തടവിയും സ്മേരാനനം നോക്കിയും മുന്നം ഞാൻ പല നാൾ നുകർന്ന പരമാനന്ദത്തെ ഓർക്കുന്നു ഞാൻ. കാണാം, വാരിയെടുത്തിടാം, മടിയിൽ വെച്ചാലിംഗനം ചെയ്തിടാം, ഘ്രാണിക്കാം, മുകരാം, എനിക്കു രസമായി നിന്നെ സദാ നേരവും. അന്നത്തെ സ്ഥിതിയോർത്തിടുന്ന സമയത്താനന്ദമോ ദുഃഖമോ തോന്നിയിടുന്നതു നെഞ്ചിലെന്നു പറയാൻ ആളല്ല ഞാൻ ഓമനേ. കുട്ടിക്കാലത്തു നാനാവികൃതികളിടയ സ്ത്രീകൾ തൻ വീട്ടിൽ നീ പോയി കാട്ടി ശല്യം സഹിക്കാതൊരു ദിവസം അതിക്രുദ്ധയായി നിന്റെ നേരെ തട്ടിക്കേറിയിടുവാൻ ഞാൻ തുനിയവേ മിഴിനീർ തൽക്ഷണം നിന്റെ കണ്ണിൽ പൊട്ടിക്കണ്ടപ്പോൾ എന്നെഞ്ചുരുകിയ കഥ ഞാൻ ഏതു നാൾ വിസ്മരിക്കും? സ്പർശങ്ങൾ കൊണ്ടുൽപ്പുളകം വളർത്തി, ചിഹ്നങ്ങൾ കൊണ്ടാഭരണങ്ങൾ ചാർത്തി, വൃന്ദാവനക്ഷോണിയിൽ എത്രയോ നാൾ കാൽ വെച്ചുകൊണ്ടോ മന സഞ്ചരിച്ചു. സ്നേഹം തുളുമ്പും സ്മിതകാന്തി കൊണ്ടു ലക്ഷം മുഖാബ്ജങ്ങളിൽ നീ വരുമ്പോൾ താലം കൊളുത്തി പതിവായി വ്രജസ്ത്രീ സംഘങ്ങൾ സന്ധ്യക്കെതിരേറ്റിരുന്നു. സന്ധ്യയ്ക്കു വൃന്ദാവിപിനത്തിൽ നിന്നു കാർവർണ്ണ നീ പണ്ടു വരുന്ന നേരം നൂറ്റെട്ടു കൂട്ടം പലഹാരമാണു നൽകാറുമല്ലാക്ഷികൾ നിൻകരത്തിൽ സ്വാദുള്ളതായും പുതുതായും ഓരോ ഭോജ്യങ്ങൾ നിർമ്മിച്ചു സദാപി നിന്നെ ഊട്ടേണമെന്നേ വനിതാ ജനങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ മനസ്സിൽ മോഹം. തോളത്തു മാറത്തു കഴുത്തിൽ ഒക്കെ തങ്കത്തിൽ ഹസ്തങ്ങളിൽ ഇപ്രകാരം അംഗത്തിലോരോന്നിലും എത്ര നാൾ ഞാൻ വാത്സല്യമോടേറ്റി നടന്നു നിന്നെ. വംശീ നിനാദങ്ങളിടയ്ക്കു കേൾക്കാം, നീലപ്രകാശങ്ങളിടയ്ക്കു കാണാം, സച്ചിത് സുഗന്ധങ്ങൾ ചിലപ്പോളേൽക്കാം പണ്ടാർക്കുമെന്നംഗതലത്തിൽ നിന്നും. ഒട്ടേറെ നാൾ നിന്നെ വഹിച്ചുകൊണ്ടു വർത്തിച്ചൊരൻ പൂവുടൽ വാസനിച്ചാൽ മൂക്കിനകത്തേക്കു വരുന്നതുണ്ടു നിൻ സച്ചിദാനന്ദ സുഗന്ധമിന്നും. നീണാൾ സഹസ്രാര സരോരുഹത്തിലാരാഞ്ഞു കാണാത്തൊരു ചിൽപ്പുമാനെ ഇസാധുവിൻ പാണിപയോരുഹത്തിൽ കണ്ടെത്തി യോഗീന്ദ്ര പകച്ചുപോയി. ആ യോഗിമാർ പണ്ടു തിരഞ്ഞിരുന്ന നിന്നമ്മ തൻ ശോഭന പാവനാംഗം ഇപ്പോളിതാ കാന്തി വിശുദ്ധിയെല്ലാം പോയി ശൂന്യമായിട്ടു കിടന്നിടുന്നു. നിസ്സീമമാം നിർവൃതി കൊണ്ടു പണ്ടും ദുർവാരമാമാടൽ നിമിത്തമിന്നും ഞങ്ങൾക്കു സത്യം പറയുന്നതായാൽ തൻ്റേടമോലും സമയം ചുരുങ്ങും. ആരുണ്ടു പണ്ടൂഴിയിൽ ഞങ്ങളോളം ഭാഗ്യം തികഞ്ഞുള്ളവർ വാസ്തവത്തിൽ ഇന്നിത്രമാത്രം ഹതഭാഗ്യരായുമീ ഞങ്ങളെപ്പോലെ വരുണ്ടു മഞ്ഞിൽ. കണ്ണന്നു ശുശ്രൂഷകളിത്ര കാലം ശീലിച്ചു ജീവിച്ചൊരു തങ്ങൾ മേലാൽ എന്തൊന്നനുഷ്ഠിക്കണമെന്നു കുഞ്ഞേ ചോദിക്കയാണെൻ്റെ കരങ്ങൾ രണ്ടും. മയൂരനൃത്തം കളകണ്ഠഗാനം ഗീർവാണതൻ സന്തത പുഷ്പവരുഷം ഘോഷത്തിലീ ജാതി മഹോത്സവത്താൽ പണ്ടെന്തു കോലാഹലമായിരുന്നു. ചാട്ടങ്ങളോട്ടങ്ങൾ ജയസ്വനങ്ങൾ നാനാതരം കൊട്ടുകൾ ഗർജനങ്ങൾ ഈ മട്ടിലാഹ്ലാദരവങ്ങൾ പണ്ടു കർണത്തിലെപ്പോഴും അലച്ചിരുന്നു. ഗോവിന്ദ നിൻ വേണുരവങ്ങൾ കൊണ്ടും പൂമാല തൻ സൗരഭലക്ഷ്മി കൊണ്ടും പൂമേനി തൻ ശ്യാമള കാന്തി കൊണ്ടും ഈ ഗോകുലം സങ്കുലമായിരുന്നു.